കൊറേ ഇന്നാ പുള്ളിയാളുണ്ട്. തൊപ്പിനെ തൊപ്പിന്നെ തെറി പറഞ്ഞിട്ട് എനിക്കിങ്ങനെ മുള്ള പറിച്ചിട്ട് നിൽക്കുകയാണെന്ന്. ആൺകുട്ടികളെ എങ്ങനെ കാണിച്ചു കൊടുക്കണടാ? എന്നെ കൊണ്ട് പറ്റുമോ? തെറി പറയാടാ, തെറി പറയാനടാ.
ഇന്നലെ എത്ര എത്ര മണിക്കാ വന്നത്?
ഞാൻ നാലാം ക്ലാസ് പഠിച്ചത് എന്റെ മോന അല്ലെങ്കിൽ എന്റെ കുട്ടികൾക്കൊക്കെ പറ്റും ടൈപ്പ് ചെയ്തിടാന്. വെല്ലുവിളി തന്നെ ഇമ്മാരി വെല്ലുവിളി ഏറ്റെടുക്കണം. അതാണ് ആണത്തം.
പിന്നെ വേറെ കാര്യമുണ്ട്. തൊപ്പി ഇനി തൊപ്പി പറയാൻ പോണ പോ- വാക്കും ഞാൻ പറഞ്ഞതാ.
മനസ്സിലായില്ലേ? ആ ആ ആ ഓ, ഇല്ല, ഉള്ള ടൈമിൽ വരും.
ഞാൻ ഇല്ലാത്ത ടൈമിലാ വന്നത്.
ഓൻ പറഞ്ഞ ടൈമിൽ വരും.
അവന്റെ വണ്ടി ഏതാ?
ഓന്റെ വണ്ടി അതാ.
ഓന്റെ വണ്ടി കാര്യങ്ങളൊക്കെ
ആ, ഓന്റെ വണ്ടി നോക്കണം അവിടെ. അത് ഓന്റെ വണ്ടി.
എല്ലാരും ഉറങ്ങാറുണ്ട്.
ഓൻ പറഞ്ഞ ടൈമിൽ വരും ഞാന്.
എല്ലാരും ഉറങ്ങാറുണ്ട്.
ഓൻ പറഞ്ഞ ടൈമിലെ കളം വരച്ചാ കളത്ത് ഞാൻ എത്തും.
ആ നോക്കണ് കള്ളക്കുറുക്കന്മാരെ മാതിരി.
റാംബോ എന്ന് പറഞ്ഞ യുദ്ധം നമ്മളന്നലെ വെല്ലുവിളിച്ചു. ഡോറ് തുറന്നു വെച്ചിക്കാന്ന് പറഞ്ഞ്. ഇപ്പൊ ഒരാള് വന്നുകാണ്ട് ഡോർ അടിച്ചുകാണ്ട് പോയി ഉറങ്ങാണ്. ഇത്ര പേടിച്ചേ മുട്ടുകാല് പറിച്ചിട്ടുണ്ടാവും. പക്ഷെ എനിക്ക് വറക്കൂല മക്കളെ. എന്റെ വാപ്പാക്ക് വിളിച്ചുകൂടെങ്കിൽ ആ വെല്ലുവിളി ഏറ്റെടുക്കാനും ഓന്റെ വീട്ടിൽ ചെല്ലാനും ഞാൻ റെഡിയാണ്. ഏത് അറ്റം പോകാനും റെഡിയാണ്. ഏത് കോടതിയിലേക്കോട്ടെ മരിക്കാനും ഞാൻ റെഡിയാണ്. എനിക്കൊരു പുല്ലും വരാനില്ല.
വന്നോടത്തോളം ഞാൻ ദത്ത് വരാനാണ്.
ആ ആ, ഇതിലൊക്കെ ഇതിലും വലുതൊക്കെ നമ്മൾ കണ്ടതാ. നമുക്ക് തന്നൊരു വിഷയമുള്ള കേസല്ല മക്കളെ.
എന്ത്? ഓ, ഉണ്ട്.
അതാ പാളിയോക്കണം, പാളിയോക്കണം.
പോര് പോര് പോര്, ഇനി വണ്ടി എടുക്ക്, ഇനി വണ്ടി എടുക്ക്, പോര്.
നിങ്ങളേ ആൺകുട്ടികളെ കണ്ടിട്ടുണ്ടാവില്ല.
ഇവിടെ നിൽക്കുക.
പെട്ടെന്ന് പോയി.